ഹലോ ഗൈസ്, നിങ്ങളൊരു സംരംഭകനാകണം, അല്ലെങ്കിൽ ഒരു സ്വയം തൊഴിൽ കണ്ടെത്തണം, അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്യണം എന്നൊക്കെ അതിയായ ആഗ്രഹം കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണോ? എങ്കിൽ നിങ്ങൾക്കൊരു സുവർണാവസരം വന്നിരിക്കുകയാണ് ഇപ്പോൾ. ഈ വരുന്ന ഡിസംബർ 26-ാം തീയതി രാവിലെ 10:30-ന് നമ്മുടെ ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ വെച്ചിട്ട് കേരള വ്യവസായ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഒരു സംരംഭകത്വ ശില്പശാല സംഘടിപ്പിച്ചിട്ടുണ്ട്. ഒരു പുതിയൊരു സംരംഭം നമ്മുടെ നാട്ടിൽ എങ്ങനെ തുടങ്ങാം, അതുപോലെ തന്നെ ആ സംരംഭം തുടങ്ങാൻ എന്തൊക്കെ ലൈസൻസുകളാണ് നമുക്ക് സർക്കാരിൽ നിന്ന് ആവശ്യമായിട്ടുള്ളത്, ഏതൊക്കെ തരം സ്കീമുകളുണ്ട്, അത് പ്രത്യേകിച്ച് സബ്സിഡി കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന സ്കീമുകൾ, പിന്നെ ഈടില്ലാതെ PMEGP സ്കീമുകൾ പോലുള്ള ലോണുകളെ പറ്റിയിട്ടുള്ള ബോധവൽക്കരണം എന്നിവയൊക്കെയാണ് ഈ ഒരു ശില്പശാല കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആലത്തൂർ താലൂക്ക് വ്യവസായ ഓഫീസാണ് കേട്ടോ ഈ ഒരു സെമിനാറിന് നേതൃത്വം കൊടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും പ്രോജക്റ്റ് റിപ്പോർട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള ബിസിനസ് ഐഡിയകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കത് ഡെവലപ്പ് ചെയ്തെടുക്കാനുള്ള എല്ലാവിധ സഹായങ്ങളും ഈ നമ്മുടെ വ്യവസായ വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്ന 100% ഉറപ്പാണ്. അതുകൊണ്ട് അത്തരം എന്തെങ്കിലും സംരംഭവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന, അല്ലെങ്കിൽ സ്വയം തൊഴിൽ എന്നൊരു മോഹമായിട്ട് നടക്കുന്ന നമ്മുടെ ആലത്തൂർ മേഖലയിലെ ചെറുപ്പക്കാർ, ആലത്തൂർ മേഖല എന്ന് പറയുമ്പോൾ ആലത്തൂർ താലൂക്കിൻ്റെ എല്ലാ ഭാഗവും ഉൾപ്പെടും. അപ്പോൾ ആ മേഖലയിലുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബിസിനസ് ഐഡിയ കൊണ്ട് നടക്കുന്ന ആർക്ക് വേണമെങ്കിലും ഈ സെമിനാറിൽ പങ്കെടുക്കാം. അപ്പോൾ അത്തരത്തിലുള്ളവരുണ്ടെങ്കിൽ ഡേറ്റ് മറക്കണ്ട, ഡിസംബർ 26 രാവിലെ 10:30-ന് ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ ഹാളിൽ വെച്ചിട്ടാണ് കേട്ടോ പരിപാടി. അപ്പോൾ okay, thank you, bye.